ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. നോമ്പുകാലത്ത് പരിശീലിക്കേണ്ട ഒന്നാമത്തെ പുണ്യമാണ് അടക്കം. ലൗകിക പ്രയാണത്തിൽ അറിഞ്ഞോ അറിയാതെയോ വ്യക്തിത്വത്തിൽ മേൽക്കൈ നേടിയ ജഡിക പ്രവണതകളെ യഥാസ്ഥാനപ്പെടുത്തുന്നതിനുള്ള ബലം പിടിക്കലാണ് അടക്കം. ലോകം കണ്ട എണ്ണപ്പെട്ട വിശുദ്ധരെല്ലാം അവരുടെ ആധ്യാത്മിക സൗധത്തിന്റെ അടിത്തറ പാകിയത് അടക്കമെന്ന പുണ്യത്തിന്മേലാണ്. എളിമയും ഇച്ഛാശക്തിയും അടക്കത്തിന്റെ സന്തത സഹചാരികളാണ്. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ അടക്കവും എളിമയുമൊക്കെ അന്നന്നത്തെ അപ്പമാക്കി മാറ്റിയ വ്യക്തിയായിരുന്നു. പലപ്പോഴും കീറിയതും കണ്ടം വെച്ചതുമായ വസ്ത്രങ്ങളാണ് തൊമ്മച്ചൻ ധരിച്ചിരുന്നത്. വിലപിടിപ്പുള്ള ആഡംബര വസ്തുക്കൾ അദ്ദേഹം വർജിച്ചിരുന്നു. മൂന്നാം സഭക്കാരെയും ഇക്കാര്യം ഉദ്ബോധിപ്പിച്ചിരുന്നു. മൂന്നാം സഭാംഗങ്ങളായ സ്ത്രീകൾ കസവ് കൗണി ധരിക്കുന്നതിന് അദ്ദേഹം വിലക്കേർപ്പെടുത്തിയിരുന്നു. ഭക്ഷണക്രമത്തിലും അദ്ദേഹം അടക്കം പാലിച്ചിരുന്നു. ഏറ്റവും സാധാരണക്കാരന്റെ ഭക്ഷണക്രമമാണ് അദ്ദേഹം ശീലിച്ചിരുന്നത്. രുചി കൂടിയതും രുചി കൂട്ടിയും അദ്ദേഹം ഭക്ഷിച്ചിരുന്നില്ല. എന്തു കിട്ടിയാലും യാതൊരു പരാതിയും കൂടാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഭക്ഷിച്ചിരുന്നു. മിതഭാഷിയായിരുന്ന തൊമ്മച്ചന്റെ സംസാര രീതിയും ശാന്തവും വിനീതവുമായിരുന്നു. മുഖം കറപ്പിച്ചോ കുറ്റപ്പെടുത്തിയോ മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന വിധത്തിലോ തൊമ്മച്ചൻ സംസാരിച്ചിരുന്നില്ല. മിണ്ടടക്കം പാലിക്കുന്നതിൽ തികഞ്ഞ നിഷ്കർഷ തൊമ്മച്ചനുണ്ടായിരുന്നു. വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലും ജ്ഞാനവായനയിലും അതീവ തൽപരനായിരുന്ന തൊമ്മച്ചന് ലോകത്തിന്റെ മായാക്കാഴ്ചകളോ ആഡംബര ദൃശ്യങ്ങളോ കാണാനോ ആസ്വദിക്കാനോ താല്പര്യമുണ്ടായിരുന്നില്ല. മുഴുവൻ സമയ ആധ്യാത്മിക ഒരുക്കങ്ങളും വിശുദ്ധ ജീവിത പരിശ്രമങ്ങളും തൊമ്മച്ചനെ താപസനും വളരെ പെട്ടെന്ന് തന്നെ മൗതികനുമാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ നാം മിനക്കെടുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളും ജീവിതം മുഴുവനും അടക്കത്തിൽ ചിട്ടപ്പെടുത്തിയതായിരിക്കണം. ഈ പുണ്യപ്രാപ്തിക്കായി തൊമ്മച്ചൻ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.